Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931 313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.
ഇനി അമരമ്പലം പഞ്ചായത്തിലേക്കാണ്. അമരമ്പലം പഞ്ചായത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഒരു വിവാദം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിലെ ജൈവ വള വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDF ഉയർത്തിയ ഒരു അഴിമതി ആരോപണവും അതേ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയും CPM-ഉം അതിനെ പ്രതിരോധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനവുമൊക്കെയാണ് ചർച്ചയായി മാറിയിരുന്നത്. ഇന്ന് വീണ്ടും പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങളും UDF നേതാക്കളും വാർത്താ സമ്മേളനം നടത്തി. പഞ്ചായത്തിൽ വികസനത്തെ ചൊല്ലി വീണ്ടും വാക്പോര് രൂക്ഷമാവുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനത്തിനെതിരെ പ്രതിപക്ഷം വീണ്ടും രംഗത്തെത്തി. ഭരണസമിതി തീരുമാനമെടുക്കാതെ ജൈവവളത്തിന്റെ വില വർദ്ധിപ്പിച്ചത് അഴിമതി നടത്താനാണെന്നത് വ്യക്തമാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഇന്നും ആരോപിച്ചു. പഞ്ചായത്തിൽ ജൈവവളത്തിന്റെ വില 90-ൽ നിന്നും 120 രൂപയാക്കി വർദ്ധിപ്പിച്ചത് അഴിമതി നടത്താൻ വേണ്ടി തന്നെയാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ വീണ്ടും ആരോപിച്ചു. ആസൂത്രണ സമിതിയിലോ വികസന സമിതിയിലോ ഭരണസമിതിയിലോ ചർച്ച ചെയ്യാതെ രഹസ്യമായാണ് വില വർദ്ധിപ്പിച്ചത്. വില കൂട്ടാനിടയായി പറയുന്ന കാരണങ്ങൾ അസംബന്ധമാണെന്നും പ്രതിപക്ഷം പറഞ്ഞു.
ഒരു കാരണവശാലും ഞങ്ങളും കൂടിയുള്ള വികസന സമിതിയിൽ ഇത് ചർച്ചയ്ക്ക് വന്നിട്ടില്ല. അത് ആസൂത്രണ സമിതിയും ചർച്ചയ്ക്ക് വന്നിട്ടില്ല, വികസന സെമിനാറിലും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. ഇത് ഇവർ രഹസ്യ അജണ്ടയായി നടപ്പിലാക്കിയ ഒരു സംവിധാനമാണ്. 30 രൂപയല്ല വളത്തിന് വില വർദ്ധിച്ചത്, 60 രൂപ. 30 രൂപ നമ്മൾ കൊടുക്കുന്ന പിന്നെ നികുതിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, 30 രൂപ നമ്മൾ കയ്യിൽ നിന്നും വാങ്ങുന്നുണ്ട്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഈ വർദ്ധിപ്പിച്ച തുക എത്രയും പെട്ടെന്ന് പിൻവലിക്കണം. ഇതിന് വേറെ സർക്കുലർ ഉണ്ട്, അങ്ങനെ സർക്കുലർ ഉണ്ട്. അത് നഗരങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത് കിട്ടാൻ പ്രയാസമുള്ളിടത്ത് സർക്കുലർ ഉണ്ടാവും. അല്ലാതെ ഇവിടെ എന്തിനാ ഈ സർക്കുലർ നടപ്പാക്കണത്? അതുപോലെ ഈ സാധനത്തിനൊന്നും ഈ ആട്ടുംകാട്ടത്ത് ഈ പിന്നെ കോഴിക്കാട്ടത്തിന് 40 രൂപന്റെ മേലെ 5-8 വർഷമായിട്ട് എന്നും ഇതിന് 40 രൂപയാണ്. ഈർച്ചപ്പൊടിക്കും അതേ വില തന്നെയാണ്. അതുപോലെ തന്നെ വളപ്പൊടിക്കൊപ്പം മിഞ്ഞാന്ന് ഞാൻ അന്വേഷിച്ചു, ഇവിടെ നാട്ടിൽ വിൽക്കുന്ന ആൾക്കാരോട്, അതിന് 40 രൂപയുള്ളൂ. പിന്നെ എന്തിനു വില വർദ്ധിപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ ജനങ്ങളെ മേലിൽ ഈ അമിത ഭാരം അടിച്ചേൽപ്പിക്കുന്നത്?
ഭരണസമിതിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം CPM ഓഫീസിൽ നിന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
ഇവിടെ ജൈവവളം ഉണ്ടാക്കി വിറ്റതിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് വാസ്തവമാണ്. 90 രൂപയ്ക്ക് കൊടുത്തിരുന്ന ജൈവവളം 120 രൂപയാക്കി വർദ്ധിപ്പിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനമാണോ, അതേ സിപിഎമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്നെടുത്ത തീരുമാനമാണോ എന്നുള്ളതാണ് ജനങ്ങൾക്കറിയേണ്ടത്.
പഞ്ചായത്തിൽ എന്തെങ്കിലും വികസനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് UDF ഭരണകാലത്ത് മാത്രമാണെന്നും മുൻപ് പല വികസന പ്രവർത്തനങ്ങളെയും എതിർത്തവരാണ് ഇപ്പോൾ വികസന വിപ്ലവം പറയുന്നതെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. റോഡ് കയ്യേറിയാണ് കോൺഗ്രസ് ഓഫീസ് ഉണ്ടാക്കിയതെന്ന വാദം വസ്തുതാവിരുദ്ധമാണെന്നും അങ്ങനെയായിരുന്നുവെങ്കിൽ അത് എന്തുകൊണ്ടാണ് അന്ന് CPM പ്രതിഷേധിക്കാതിരുന്നതെന്നും നേതാക്കൾ ചോദിച്ചു.
രണ്ടാമത്തത് പറഞ്ഞത് മലയോര ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഓഫീസിൻ്റെ മുന്നിൽ സ്ഥലം വീതി കുറവാണ്. ആരാ അതിന് കുറ്റക്കാർ? ഞങ്ങളാണ്. ഞങ്ങളല്ലല്ലോ അത്. വീതി ഇവിടെ കുറവില്ല. കുറവുണ്ടെങ്കിൽ ഞങ്ങളാണ് കുറ്റക്കാർ. ഈ പഞ്ചായത്ത് അങ്ങാടി, ഈ പഞ്ചായത്തിലുള്ള മലയോര വികസന സമിതി റോഡുമായിട്ട് വികസന സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFന്റെ മെമ്പർമാരൊപ്പം നിന്ന് കൊടുത്തിട്ടുണ്ട്. അവരോട് കൂടെ അവരുടെ മുന്നിൽ ഞങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ കട ഉടമകളോടും അത് മാറണമെന്നും അവിടെ വീതി കൂട്ടണമെന്ന് ഞങ്ങൾ തന്നെയാണ് മുന്നിട്ടിറങ്ങി പറഞ്ഞത്. ഇപ്പൊ പ്രസിഡന്റ് പറയുന്ന വികസനം ഞങ്ങൾ എടുത്തു പറയാം. പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് ഓഫീസ് ഉണ്ടാക്കിയത് UDF ആണ്. ഇപ്പൊ ഈ പഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് അടക്കം ഇരിക്കുന്ന റൂമുകൾ, അവിടെ ഫ്രണ്ട് ഓഫീസ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയത് UDF ആണ്. UDF ഇവിടെ വികസനം നടത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എടുത്ത് പറയാൻ പറ്റുമോ? നിങ്ങൾ നടത്തിയ ഒരു വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഈ ബോർഡിന് പറയാൻ പറ്റുമോ?
വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് VK Balasubramanian, അംഗങ്ങളായ M Nasar Ban, VP Afeefa, Nishad, Sunitha Nottath, MA Razak എന്നിവരും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, UDF convener Ashraf Mundassery, നേതാക്കളായ KM Zubair, Kundil Majeed, Jobin Thomas, Praveen Poolakkal, Cheriyappu Pottiyil എന്നിവർ പങ്കെടുത്തു.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 0493131303 5. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.